ഹേ ഹലോ ഗൈസ്, അപ്പോൾ മിസ്റ്റർ ബ്ലാക്ക് പോപ്പിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 15-17 ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡിങ് ഇല്ലായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ജോലി കാര്യങ്ങളുമായിട്ട് സംബന്ധിച്ച് എനിക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും കാര്യങ്ങളും കൊണ്ടാണ് എനിക്ക് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതും. ഓക്കെ, അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ രണ്ട് ഇവോ ഗണ്ണെടുത്തിട്ടുണ്ട്. ഓക്കെ, ഒന്ന് നമ്മുടെ MP40, ഒന്ന് നമ്മുടെ MP40 എടുത്തിട്ടുണ്ട്. MP40, wait wait guys, wait guys, MP40 നമ്മളെടുത്തിട്ടുണ്ട്. ഇത് ലെവൽ 2 ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ XM8-ഉം ഇവോ ഗണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തൊട്ടെങ്കിലും റെഗുലറായിട്ട് ഒരു മണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും സ്ട്രീം ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാക്സിമം എങ്ങനെയായാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ ഇന്ന് മുതൽ നമുക്ക് വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ.